ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ചൂട് തുടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് ഭയങ്കരമായിട്ടൊന്നും തുടങ്ങിയില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലൊക്കെ ചൂടുണ്ട്. വെളിയിലിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമ്മൾ വെളിയിലിറങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചൂട് തുടങ്ങി. പിന്നെ ഇപ്പം അതേപറ്റി നമുക്ക് കൂടുതൽ സംസാരിച്ച് ഇതാവേണ്ട കാര്യമില്ലല്ലോ, അറിയാമല്ലോ ഇവിടുത്തെ ചൂടിൻ്റെ കാര്യം. പക്ഷേ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇവിടെ ചൂട് കുറവാണ് കേട്ടോ. ഇപ്പം നാട്ടിലാണല്ലോ ചൂടൊക്കെ സഹിക്കാൻ മേലാതെ. വലിയവർക്ക് എങ്ങനെയും സഹിക്കും. കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം, മൃഗങ്ങളും പക്ഷികളും ഒക്കെ അതുങ്ങളൊക്കെ ആരോട് പറയും, എങ്ങനെ സംസാരിക്കും? ഒരു നേ അതുങ്ങളൊക്കെ പക്ഷികളൊക്കെയാണ് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയാണെങ്കിൽ അതുങ്ങൾ കിടന്ന് ജാ ഇങ്ങനെ വെപ്രാളം എടുക്കത്തില്ലേ? എന്താ ചെയ്യുക അല്ലേ? എല്ലാം ദൈവത്തിൻ്റെ ഒരു കളിയാണ്, കലിയുഗമാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ കടലില്ലേ, കടലെല്ലാം കയറി മണ്ണ് കൊണ്ട് മൂടിക്കിടക്കുമല്ലേ റോഡുകളെല്ലാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാം, എല്ലാവർക്കും പ്രാർത്ഥിക്കാം, നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് അല്ലാണ്ട് ഇപ്പം നമുക്ക് പ്രാർത്ഥന അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നിടത്ത് ആ ഷോപ്പിൻ്റെ സൈഡിൽ ഒരു ചെറിയ കൃഷിത്തോട്ടമുണ്ട്. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിനേക്കാളും നല്ലൊരു ഇതാണ്. എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഒരു ഇക്ക ഉണ്ട് അവിടെ, നാസറ എന്ന പുള്ളിയുടെ പേര്. ആ ഇക്ക അവിടെ കുറേ സ്ഥലത്തിങ്ങനെ കുറേ ചെടി പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണും ഓമയ്ക്ക, എന്തോ നിങ്ങൾ പറയുന്നത് എനിക്കറിയില്ല, ഞങ്ങളുടെ അവിടെ ഓമയ്ക്ക എന്ന് പറയും. പിന്നെ പപ്പിത്ത ഇല്ലേ, പപ്പിത്ത, പപ്പയ, പപ്പായ എന്ന് പറയും, പപ്പായ. ആ അത് ഞങ്ങൾ ഓമയ്ക്ക ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എനിക്കതിൻ്റെ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമല്ലോ. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞ ഒരു ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അവർ പറിച്ച് വിൽക്കുമായിരുന്നു പറഞ്ഞതെല്ലാം. പിന്നെ മുരിങ്ങയുണ്ട്, തക്കാളിയുണ്ട്, കാന്താരിമുളകുണ്ട്, ഉണ്ടമുളകുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയതാണ്, പക്ഷെ അതങ്ങ് നല്ല രീതിയിലങ്ങായി. പിന്നെ മുന്തിരിയുണ്ട്. മുന്തിരി കായ്ച്ചിട്ടേ ഇല്ല. നേരത്തെ കണ്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഇപ്പോൾ അത് കായ്ച്ചിട്ടില്ല. ഇങ്ങനെ പടർന്ന് ഇങ്ങനെ കിടക്കുവാണത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? നമുക്കിവിടെ പൊന്നു വിളയിച്ചെടുക്കാൻ പറ്റും. ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ട്, ഞാൻ പണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും താമസിച്ചുകൊണ്ടിരുന്നിടത്ത് അവിടെ എൻ്റെ എൻ്റെ കൃഷി എന്തൊക്കെയാണെന്നറിയാമോ? അപ്പോൾ അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നല്ലോ. എനിക്ക് തക്കാളി, കാന്താരിമുളകൊക്കെ ഇഷ്ടം പോലെയായിരുന്നു. ഈ ഇല കാണാൻ വയ്യാത്ത രീതി കാന്താരിമുളകായിരുന്നു.
കാ തക്കാളി, കാന്താരി മുളക്, ചെറിയ ചേമ്പില്ലേ, ചെറിയ ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെന്തോ നമ്മുടെ പുതിനയുടെ ഇല, പുതിന ഇലയില്ലേ, പുതിനയുടെ ഇല, അങ്ങനെ എന്തൊക്കെയോ ചീര, ചീര ചുമന്ന ചീര ഉണ്ടല്ലോ, ആ ചീര എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി തക്കാളി ഇങ്ങനെ പടർന്നു വരുന്ന സമയമായപ്പോൾ ഞാനതിനെ പൊക്കി നിർത്തി. പൊക്കി നിർത്തി ഇങ്ങനെ കമ്പുകൊണ്ട് നാട്ടിയിട്ട് അത് താഴെ മുതൽ മുകളിൽ വരെ ഇങ്ങനെ തക്കാളിക്ക ഇങ്ങനെ കൊല കൊല കൊലയായിട്ട് കിടക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ അവിടെ നല്ല അടിപൊളിയായിട്ട് പച്ചക്കറികളും എല്ലാം ഇവിടെ നല്ല നല്ല രീതിയിൽ പച്ചക്കറിയുണ്ട്. ഞങ്ങളിവിടെ ഇപ്പം ഈ താമസിക്കുന്ന ക്യാമ്പിൽ തന്നെ ആണെങ്കിൽ പോലും ഇഷ്ടംപോലെ പച്ചക്കറി ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെന്നറിയാം? വെള്ളരിക്ക, കോവയ്ക്ക, പിന്നെ പയറ്, വഴുതനങ്ങ, ഉണ്ടമുളക്, തക്കാളി, ഇത്രയും ഐറ്റം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും പറിച്ചോണ്ട് പോകുമായിരുന്നു. അതേമാതിരി ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം പോയി, ഇപ്പം ഒന്നുമില്ല. ആ പിന്നെ ഈ ഞങ്ങൾ ഈ താമസിക്കുന്ന നേരെ ഓപ്പോസിറ്റ്, ഞങ്ങൾ രണ്ടാം ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. ഇവിടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സൈഡിൽ, ഫസ്റ്റ് ഫ്ലോറിൻ്റെ സൈഡിൽ my God പറയണ്ട, കാ എന്തോ പച്ചമുളകിൻ്റെ ആവശ്യം അത് മാത്രമായിട്ട് കൃഷി ചെയ്യാറ്. പിന്നെ നമുക്ക് നമ്മുടെ കൃഷിയൊന്ന് കണ്ടിട്ട് വന്നാലോ.
ഹലോ, എസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇത് നമ്മുടെ നാടല്ല, ഇത് നമ്മുടെ ദുബൈയാണ്. അപ്പം ഞാൻ ഇതിനകത്ത് കുറേ പച്ചക്കറി കൃഷികളുണ്ട്, അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെറുനാരകം, നമ്മൾ അച്ചാറിടത്തില്ലേ ചെറുനാരകം, വാഴ, കപ്പ, മരച്ചീനി, കറിവേപ്പില, ഇത് കറിവേപ്പില, ആ അത് മുരിങ്ങയാണ്. മുകളോട്ട് പോയി കിടക്കും. അപ്പുറേ അതിൻ്റെ പുറകിൽ ഒരു വാഴ നിൽപ്പുണ്ട്. മുളകും തൈ നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കാന്താരി മുളക് ഉണ്ടായിരുന്നു, എല്ലാം പറിച്ചു. ഉണ്ടമുളക് തോണ്ടോ, അതാ അവിടെ ഉണ്ടമുളക് നിൽക്കുന്നു, ഉണ്ടമുളക് നിൽക്കുന്നുണ്ട്. ഇത് കാന്താരി മുളക്. ഇതും ഒരു നാരകത്തിന് വലിയ മരമാണ് കേട്ടോ. വേണ്ട മാവുന്തൈ, മാവുന്തൈ ഉണ്ട്, മാവുന്തൈ ഉണ്ട്. പിന്നെ എനിക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വയ്യ, അതിൻ്റെ ഉള്ളിലും കുറേ സാധനങ്ങളുണ്ട്. കപ്പക്കിഴങ്ങ് ഇതാണ്, മധുരക്കിഴങ്ങ് കിടക്കുന്നുണ്ട് അവിടെ. മധുരക്കിഴങ്ങുണ്ട്, പാവലുണ്ട്. ഇതാ മത്ത മത്തങ്ങയുടെ തയ്യ, മത്തങ്ങ. ഇഞ്ചി ഇതുകൊണ്ട് അവിടെ ഇഞ്ചി നിൽപ്പുണ്ട്.
കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇഞ്ചിത്തൈ, ഇഞ്ചിത്തൈ ഉണ്ട്, ഇഞ്ചിത്തൈ. ഇതെന്തിൻ്റെ തയ്യാ?
ചിക്കു ചിക്കു ചിക്കു.
ചിക്കു, ചിക്കു സപ്പോർട്ടിക്ക, നമ്മുടെ നാട്ടിൽ സപ്പോർട്ടിക്ക എന്ന് പറയും.
കാന്താരി, കപ്പ, ബട്ടർ.
ചിക്കു, ബട്ടർ,
ആ ബട്ടറാണ് നമ്മുടെ അവക്കാടില്ലേ, ആ അവക്കാട്, അത് പ്ലാവ്, അത് പ്ലാവിൻ്റെ തയ്യല്ലേ അത് കിടക്കുന്നത്.
അവക്കാടോ. ആ ഇതാ അവക്കാടോ. അവ പ്ലാവ് എവിടെ? എനിക്ക് നിൽക്കുന്നതായിരുന്നു. ഇതാ പ്ലാവിൻ്റെ തൈയുണ്ട്.
തയ്യുണ്ട്, മധുരക്കിഴങ്ങ്,
അവക്കാടോ, അവക്കാടോയുടെ തൈയുണ്ട്. അവക്കാടോ, മധുരക്കിഴങ്ങ്.
പിന്നെ മാതോളി, അതാ നാരങ്ങ, അതാ ചെറുനാരങ്ങ അവിടെ ഉണ്ട്.
ആ മുന്തിരി ഉണ്ടല്ലേ? മുന്തിരി.
പിന്നെ മുന്തിരി, അതാ മുന്തിരി. ഒരു വിളവ് കഴിഞ്ഞതാണ് ഇവിടെ.
ഈ മുന്തിരിയുടെ ഒരു വിളവ് ഓൾറെഡി കഴിഞ്ഞതാണ്.
അത് അത് അതിന്റെ വള്ളി അതാണ്.
അപ്പോൾ അടുത്ത വിളവെടുക്കാൻ ഇവിടെ ആയിട്ടില്ല ഇത്തല്ലേ. കണ്ടോ കണ്ടോ, പടർന്ന് അങ്ങനെ കിടക്കുമോ
ഇത് ഇത് ഏത്തപ്പഴം,
കണ്ടോ. ഇതാ തക്കാളി, തക്കാളി ഉണ്ട്.
തക്കാളി ഉണ്ട്,
ഈന്തപ്പഴം, ഈന്തപ്പഴത്തിൻ്റെ തൈ അല്ലേ?
പിന്നെ കറ്റാർ വാഴ, അവിടെ കറ്റാർ വാഴ ഉണ്ട്,
കറ്റാർ വാഴ.
തുളസി,
തുളസി എവിടെ?
തുളസിയില്ലേ, പിന്നെ പാകിസ്ഥാൻ്റെ മാംഗോ,
ആ ഇത് തുളസി, തുളസി തൈ.
ഇത് പാകിസ്ഥാൻ്റെ മാംഗോ ആണത്.
ഇത് പാകിസ്ഥാൻ മാങ്കോ.
ആ പിന്നെന്താ, ആ അത് കെനിയയുടെ മാംഗോ,
ആ ഇത് പാകിസ്ഥാൻ മാങ്കോ ആണ് കേട്ടോ. അത് കെനിയ മാങ്കോ, കെനിയോടെ.
വാഴ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
കണ്ടോ?
പിന്നെ ഇത് നമ്മുടെ മറ്റേ ഇത് എന്താ പറയുക, നമ്മുടെ
മൂപ്പറെ കൂടെ ഫോട്ടോ എടുത്തോ.
വേണ്ട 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 അത് വേണ്ട.
ഇത് എല്ലാം ശരിയാക്കി മൂപ്പറാണ് നിങ്ങൾ. അത് വേണം എന്തായാലും, അത് വേണം.
പിന്നെന്താ തക്കാളി.
പിന്നെ മറ്റേ നമ്മുടെ എന്താ പറയുക, അതിനകത്തൊരു പേരുണ്ട് സാധനം,
ഇത് നമ്മുടെ എന്തുവാ ഈ സംഭവം?
കഞ്ഞിക്കൂരി, കഞ്ഞിക്കൂരി, ആ കഞ്ഞിക്കൂരി, കാന്താരി.
പനിക്കൂർക്ക,
പിന്നെ മറ്റേ ഇതുണ്ട്, ഇതാണ് എന്നാ അതിൻ്റെ പേരെന്താ, ഇതാ അവിടെ അതിൻ്റെ പേരെന്താ,
മത്തൻ തൈ, മത്തൻ.
ഇതുണ്ട്, മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്,
മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, ഉള്ളിത്തൈ നിൽക്കുന്നുണ്ട്.
ഇഞ്ചിയുണ്ട്, മധുര മധുരക്കിഴങ്ങ്, പപ്പായ.
അതാ ഉള്ളിത്തൈ എൻ്റെ ഇടയിൽ നിൽപ്പുണ്ട് തന്നെ
ഇത് ഒരു പപ്പായ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഉള്ളിത്തൈ.
ഇത് ഒരു വിളവ് കഴിഞ്ഞതാണ് ഒരുപാട് പ്രാവശ്യം.
അതെയോ? ആ ഇതാ എന്താണ് പപ്പായ, ഓമയ്ക്ക.
പപ്പായ, ഗ്രീൻ പപ്പായ.
ഞങ്ങൾ ഓമയ്ക്ക എന്ന് പറയും. ഇതിൻ്റെ തൈ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്.
പിന്നെ വേറെന്താ, മറ്റേ
ഈ ഓമയ്ക്ക ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട് അവിടെ. ഇത് ഇവിടെ ഇത് ഇവിടെ ഉണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്.
നമ്മുടെ സോണ പഴമില്ലേ, ഇതാണ് ഇത് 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 ഡ്രാഗൺ ഫ്രൂട്ട്.
എവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ? കാണാൻ പറ്റത്തില്ല.
ഇത് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഇവിടെ ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്.
തക്ക ഈ ഈ കണ്ടോ, ഇതെന്താണ് നമ്മുടെ കറിവേപ്പില ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടംപോലെ തന്നു കേട്ടോ കറിവേപ്പില. അവർ നല്ല കറിവേപ്പിലയാണ്. അപ്പം നിർത്തട്ടെ. അപ്പം ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
കണ്ണ് കണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെറ്റപ്പാണ്.
ഇത് കണ്ണ് കിട്ടാതിരിക്കാൻ, ഈ പച്ചക്കറിക്കൊക്കെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു കുഞ്ഞിനെ അവിടെ നിർത്തിയിരിക്കുകയാണ്, പക്ഷെ ജീവനില്ലാത്താണ്. അപ്പം ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് നമ്മുടെ കൊച്ചു ഒരു ദുബൈയാണ് കേട്ടോ. Okay, bye bye.